ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വ്യത്യസ്തമായിട്ടുള്ള juice ആയിട്ടാണ്. panamongu അല്ലെങ്കിൽ പനങ്കരിക്ക് എന്ന് പറയുന്ന ഒരു ഐറ്റം കൊണ്ടാണ്. kerala ത്തിൽ പ്രത്യേകിച്ച് പാലക്കാട് ഭാഗങ്ങളിൽ കാണുന്ന ഒരു ഫ്രൂട്ടാണ് panamongu. ഏകദേശം ഇത് നമ്മളെ കരിക്കിന്റെ പോലെ തന്നെയാണ്. ഇതിൽ ഒരുപാട് സോഡിയം, പൊട്ടാസ്യം, മിനറൽസ് ഉള്ളത് കൊണ്ട് ഇത് വേനൽക്കാലത്ത് ഉണ്ടാവുന്ന ഡീഹൈഡ്രേഷനിൽ നിന്നും ബോഡിയെ സംരക്ഷിക്കും. വയറിനുണ്ടാവുന്ന ദഹന പ്രശ്നങ്ങൾക്കും അസിഡിറ്റിയോട് ഉണ്ടാകുന്ന പ്രോബ്ലങ്ങൾക്കും ഇത് നല്ലൊരു റെമഡിയാണ് കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മുടെ juice ഇന് വേണ്ടത് നൊങ്ക്, മല്ലി മല്ലിയില, ചെറിയൊരു പീസ് ഇഞ്ചി, sarbath. അപ്പൊ നമ്മൾ നൊങ്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. സാധാരണ ഇത് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊണ്ടുവരാറുള്ളത്. എനിക്കിത് കട്ട് ചെയ്യാനൊന്നും അറിയില്ല. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതിപ്പോ മുഴുവനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു റിസ്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നൊങ്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കഷ്ടപ്പാടാണ്. അവര് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തോന്നും, പക്ഷെ നമ്മൾ അവരെ കയ്യിൽ നിന്ന് കട്ട് ചെയ്ത് വാങ്ങുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത് ഇതിനകത്തുനിന്ന് ഇങ്ങനെ പീസാക്കി എടുത്തിട്ട് വരാൻ. നമ്മുടെ നൊങ്കിന്റെ പുറകുവശത്തുള്ള ഈ തൊലിയൊന്ന് മെല്ലൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്, നമുക്ക് മിക്സിയിൽ juice അരക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ പാം ട്രീ ഫ്രൂട്ടിന്റെ സ്കിന്നൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലി ലീഫിന്റെ ഇല മാത്രം മതി കേട്ടോ, തണ്ട് എടുക്കരുത്. അപ്പൊ ഇഞ്ചി മല്ലി ലീഫ് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പീസാക്കിയിട്ട് പാം ട്രീ ഫ്രൂട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ sarbath വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ juice ഉം സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഐസ് ക്യൂബൊക്കെ ഇട്ടൊന്ന് ഗ്ലാസ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ juice സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ juice. ഇതൊന്ന് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സംഭവം പൊളിയാട്ടോ. ഞാനിതിൽ വെള്ളമൊന്നും ചേർക്കാണ്ടാണ് അടിച്ചിട്ടുള്ളത്, വെറും സർബത്തിന്റെ ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൂസിൽ juice ആക്കിയിട്ട് തന്നെ ചേർത്തടിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചതിലധികം നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.